ഷാജൻ സ്കറിയ ഒരു കേസിൽ പ്രതിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റുള്ളവരുടെ ഫോണും മറ്റ് ഗാഡ്ജറ്റ്സുകളും പിടിച്ചെടുക്കാൻ പോലീസിന് എന്താണ് അധികാരമുള്ളത്? ഒരു മാധ്യമപ്രവർത്തകൻ്റെയും ഫോൺ പിടിച്ചെടുക്കാൻ പോലീസിന് അധികാരമില്ല. അത് തക്കതായ കാരണമില്ലാതെ പിടിച്ചെടുത്തതിനെ വളരെ രൂക്ഷമായി വിമർശിച്ചൊരു ഹൈക്കോടതിയുടെ വിധി വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ പോലീസ് കാത്തിരുന്നെന്നതുപോലെ ഇവിടെ കോടതിയിലിരുന്ന ഫോണെടുത്ത് ഫോറൻസിക് സയൻസ് ലാബിലേക്ക് അയച്ചു. 10,000 രൂപയുടെ ഫോണാണ് ഇത്. വീണ്ടെടുക്കാൻ എനിക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവ് വന്നിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ ഒരു കോടതി വിധി അറിഞ്ഞിട്ടില്ല എന്നൊരു സമീപനമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു കോടതി വിധി അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു കോടതി വിധി ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല.
നമസ്കാരം. മറുനാടൻ മലയാളിയുമായി ബന്ധപ്പെട്ട് ernakulam എളമക്കര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിന്റെ ഭാഗമായി ഷാജൻ സ്കറിയയുടെ സുഹൃത്താണ് എന്ന ഒറ്റ കാരണത്താൽ മംഗളത്തിന്റെ പത്തനംതിട്ട ജില്ലാ ലേഖകൻ ജി വിശാഖന്റെ mobile phone Ernakulam central police custody എടുത്തിരുന്നു. 10 മാസത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ആ ഫോൺ ഇപ്പോൾ ജി വിശാഖന് തിരികെ കിട്ടിയിരിക്കുകയാണ്. ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. പോലീസ് പലവട്ടം ഈ മൊബൈൽ ഫോൺ നൽകാതിരിക്കാൻ പല വഴികളും തേടി, പക്ഷേ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. എന്തായാലും ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയിട്ട് വിശാഖന് ഫോൺ തിരികെ നൽകിയിരിക്കുകയാണ്. വിശാഖൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഇത് എങ്ങനെയാണ് ഈ നിയമ പോരാട്ടം നടത്തിയത്?
അത് കഴിഞ്ഞ വർഷം ജൂലൈ 3-നാണ് എൻ്റെ ഫോൺ ഇവർ മേടിച്ചുകൊണ്ട് പോകുന്നത്. കാരണം അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇത് നമുക്ക് നിങ്ങളുടെ കേസിലൊന്നും പ്രതിയല്ല ഞാൻ, എൻ്റെ ഫോൺ പിടിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. പക്ഷേ അവർ ആ ഒരു ധാർഷ്ട്യത്തോടെ ernakulam സെൻട്രൽ ACP ആയിരുന്ന ജയകുമാറാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ കളിച്ച ഉദ്യോഗസ്ഥൻ. അദ്ദേഹം മറ്റാരുടെയോ താല്പര്യങ്ങൾക്ക് വഴങ്ങി ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെ ഫോൺ പിടിച്ചെടുത്തുകൊണ്ട് പോയി. പക്ഷേ എൻ്റെ ഫോൺ എടുത്തുകൊണ്ട് പോയപ്പോൾ തന്നെ ഞാൻ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ആദ്യം തന്നെ ജസ്റ്റിസ് ബഹുമാനപ്പെട്ട ശ്രീ PV Kunhikrishnan sir അദ്ദേഹം അന്നേരം തന്നെ ഒരു ഉത്തരവിട്ടു. അതായത് ഒരു മാധ്യമപ്രവർത്തകൻ്റെയും ഫോൺ പിടിച്ചെടുക്കാൻ പോലീസിന് അധികാരമില്ല, അത് തക്കതായ കാരണമില്ലാതെ പിടിച്ചെടുത്തതിനെ വളരെ രൂക്ഷമായി വിമർശിച്ചൊരു ഇടക്കാല ജഡ്ജ്മെൻറ്റ് അദ്ദേഹം അന്ന് പുറപ്പെടുവിക്കുകയുണ്ടായി. അതിനുശേഷം ഈ കുറേ നാളുകൾ കൂടി നിയമപോരാട്ടം നടന്നു. അത് കഴിഞ്ഞ് ഇവർ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു, ഞാൻ പ്രതിയല്ല, എൻ്റെ ഫോൺ അവർക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. അതിനുശേഷം കീഴ്ക്കോടതിയിൽ പോയി താങ്കൾ ആ ഫോൺ എടുത്തോളൂ എന്ന് പറഞ്ഞ് എനിക്ക് ഹൈക്കോടതിയിൽ നിന്ന് അന്തിമ ഉത്തരവ് തന്നു. ആ കേസ് തീർപ്പാക്കുകയും ചെയ്തു. അതാണ് രസം. നമ്മൾ ഹൈക്കോടതിയുടെ വിധി വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ പോലീസ് കാത്തിരുന്നെന്നതുപോലെ ഇവിടെ കോടതിയിലിരുന്ന ഫോണെടുത്ത് ഫോറൻസിക് സയൻസ് ലാബിലേക്ക് അയച്ചു. നമ്മൾ കീഴ്ക്കോടതിയിൽ അപ്പീൽ കൊടുത്തു, നമ്മുടെ ഫോൺ കിട്ടാൻ വേണ്ടി കീഴ്ക്കോടതി ഹർജി കൊടുത്തു. അപ്പോൾ കീഴ്ക്കോടതിയിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നു ഇവിടെ ഫോണില്ല, അത് പോലീസ് ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കും. നമ്മൾ നോക്കുമ്പോൾ എന്ന് ഹൈക്കോടതി വിധി വന്നോ അതിൻ്റെ തൊട്ടു പിറ്റേന്ന്, അതായത് നിങ്ങളുടെ ഫോൺ ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ താഴത്തെ കോടതിയിൽ പോയി എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച അതേ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇതേ ഫോണെടുത്ത് ഫോറൻസിക് സയൻസ് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നെറികെട്ട പ്രവർത്തനത്തിനെതിരെ വീണ്ടും ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. അഡ്വക്കേറ്റ് അനിൽകുമാർ മുഖേനയാണ് ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചത്. അദ്ദേഹം ഇവർ ഈ പോലീസിൻ്റെ കൊള്ളരുതാഴികൾ രൂക്ഷമായിട്ട് കോടതിയെ അറിയിച്ചു. കാരണം കോടതിയോട് യാതൊരു ബഹുമാനവും ഇല്ലാത്ത ഒരു ACP Jayakumar എന്ന് പറയുന്ന ACPക്ക് കോടതിയോട് യാതൊരു ബഹുമാനവുമില്ല. അദ്ദേഹമാണ് ഈ ഫോൺ എടുത്ത് വേറെ കൊടുത്തത്. കാരണം ഒരു കോടതി വിധി നിൽക്കുകയാണ്, നിങ്ങൾ ഫോൺ തിരിച്ചെടുത്തോ എന്ന് പറഞ്ഞ അതേ സമയം തന്നെ ഇദ്ദേഹം വീണ്ടും കോടതിയിൽ പിന്നെ ഫോറൻസിക് ലാബിലേക്ക് കോടതി ഉത്തരവ് മറികടന്ന് ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് ഫോറൻസിക് ലാബിലേക്ക് ഇത് അയച്ചിരിക്കുന്നു. അപ്പോൾ പോലീസ് കാണിച്ച നഗ്നമായ കോടതി വിധിയുടെ ലംഘനവും കോടതിയോട് അന്വേഷണ ഉദ്യോഗസ്ഥനുള്ള പുച്ഛവും ചൂണ്ടിക്കാട്ടിയാണ് നമ്മൾ കോടതിയെ സമീപിച്ചത്. കോടതിക്ക് അത് ബോധ്യം വരികയും കോടതി പോലീസിനോട് റിപ്പോർട്ട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അതുവരെ ഫോൺ വേണ്ടാന്ന് പറഞ്ഞിരുന്നവർ പറയുകയാണ് ഞങ്ങൾക്ക് ഈ ഫോൺ വേണം. കോടതി ശരിക്ക് ശകാരിക്കുകയും അവസാനം ഈ ഫോൺ ഫോറൻസിക് ലാബിൽ നിന്നെടുത്ത് ഈ പരാതിക്കാരന്, ഹർജിക്കാരനായ എനിക്ക് തരാൻ ഉത്തരവിടുകയും ചെയ്തു. ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്ന വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കാരണം ഷാജൻ സ്കറിയ ഒരു കേസിൽ പ്രതിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റുള്ളവരുടെ ഫോണും മറ്റ് ഗാഡ്ജറ്റ്സുകളും പിടിച്ചെടുക്കാൻ പോലീസിന് എന്താണ് അധികാരമുള്ളത്? നാട് മുഴുവൻ ഓടി നടന്ന് 1083 ഗാഡ്ജറ്റ്സോളം പിടിച്ചെടുത്തു. ഇത് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ അജണ്ട ഈ ACP Jayakumar മുഖേനയാണ് നടപ്പിലാക്കിയത്. ACP ജയകുമാറിനെതിരെ തുടർ നടപടികളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും, നിയമപരമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. 10,000 രൂപയുടെ ഫോണാണ് ഇത്. വീണ്ടെടുക്കാൻ എനിക്ക് ലക്ഷക്കണക്കിന് രൂപ ചിലവ് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും പൈസ പോലും കടം വാങ്ങിയാണെങ്കിലും ഞാൻ ഈ ഫോൺ തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള നിയമപോരാട്ടം നടത്തിയത് മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയാണ്. കാരണം ഇനി നാളെ ഒരിക്കൽ നമുക്കോ നിങ്ങൾക്കോ എനിക്കോ ആർക്ക് വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും പോലീസിന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണും എടുത്തുകൊണ്ട് പോകാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു നടപടി ഏതായാലും ഹൈക്കോടതി ഇടപെടലിലൂടെ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായി ഹൈക്കോടതി അത് നിരീക്ഷിച്ചിട്ടുണ്ട്. അതായത് ഭരണഘടനാ ലംഘനം അനുവദിക്കാൻ പാടില്ല. ഭരണഘടനാപരമായ അവകാശങ്ങൾ മാധ്യമപ്രവർത്തകനുണ്ട്. ആ മാധ്യമപ്രവർത്തകന് അത് അനുവദിച്ച് കൊടുത്തിരിക്കുന്ന ഭരണഘടനയാണ്, അത് പാലിച്ചേ പറ്റൂ എന്നുള്ള കർശനമായ താക്കീതാണ് പോലീസിന് കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് ഈ ഫോൺ തിരിച്ചു തരാതിരിക്കാൻ വേണ്ടി ഇവരാവുന്ന കളി കളിച്ചു. ഇപ്പോൾ തന്നെ 4 ആഴ്ച സമയമാണ് ഇതിന് പറഞ്ഞിരുന്നത്. ഈ 4 ആഴ്ച കഴിഞ്ഞ് ഞാൻ ഇവരെ ബന്ധപ്പെട്ടപ്പോൾ ഇവർ ഞങ്ങളങ്ങനെ ഒരു കോടതി വിധി അറിഞ്ഞിട്ടില്ല എന്നൊരു സമീപനമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു കോടതി വിധി അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു കോടതി വിധി ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല, ഞങ്ങൾ സൈറ്റിൽ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഈ കോടതി വിധി കാണാൻ കഴിയുന്നില്ല. ഞാനൊരു രജിസ്റ്റേർഡ് നോട്ടീസ് അയച്ചു, നിങ്ങൾ വീണ്ടും കോടതി അവഹേളിക്കുകയാണ്, നിങ്ങൾക്ക് 4 ആഴ്ച സമയം തന്നു, ആ 4 ആഴ്ച അവസാനിച്ചിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കവും ഉണ്ടാകുന്നില്ല, യാതൊരു അറിയിപ്പും ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ രജിസ്റ്റേർഡ് നോട്ടീസ് അയച്ചതിൻ്റെ പിറ്റേന്ന് ഇവിടെ നിന്ന് ആൾക്കാർ ഇവരെന്നെ വിളിച്ചിട്ട് പറയുകയാണ് ഞങ്ങളത് എടുക്കാനായിട്ട് കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ 2 ആഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവും. കാരണം ഒരു വെറുതെ വീട്ടിലിരുന്ന ഒരാളുടെ ഫോൺ വലിച്ചെടുത്തുകൊണ്ട് പോവുകയും അതിൻ്റെ പിന്നാലെ നടന്ന് എനിക്കുണ്ടായ ആ മാനസിക വ്യഥ, സാമ്പത്തിക നഷ്ടം, സമൂഹത്തിൽ എനിക്കുണ്ടായ കളങ്കം, ഇതെല്ലാം കാരണം ഇതിനെല്ലാം ഉത്തരവാദി കാരണക്കാരൻ ഒറ്റ ഉദ്യോഗസ്ഥനാണ്. ഇവിടെ ACP ആയിരുന്ന ജയകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥനെതിരെ കൃത്യമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
എന്തായാലും ശക്തമായ നിയമ പോരാട്ടം നടത്തിയാണ് വിശാഖൻ ഇപ്പോൾ ഈ ഫോൺ സ്വന്തമാക്കിയിരിക്കുന്നത്. 10,000 രൂപ വിലയുള്ള ഫോണിന് വേണ്ടി അദ്ദേഹം 3 ലക്ഷം രൂപ മുടക്കി എന്നാണ് പറഞ്ഞത്. എന്തായാലും ernakulam സെൻട്രൽ ACP ആയിരുന്ന ജയകുമാർ ഇപ്പോൾ തിരുവനന്തപുരം റൂറൽ DYSP ആയിട്ട് ജോലി നോക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇദ്ദേഹത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുമെന്നാണ് പറയുന്നത്. 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ടുള്ള കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ് എന്നും വിശാഖൻ പറയുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.